കർത്താവിൽ ബഹുമാന്യരെ, കോട്ടയം വടവാതൂർ ആസ്ഥാനമായി പ്രവർത്തിച്ചു വരുന്ന പടിവാതിൽ സഭ, അതായത് ഗേറ്റ് ചർച്ചിന്റെ അബൈബിളികമായിരിക്കുന്ന പഠിപ്പിക്കലുകളുടെ ഏഴാമത്തെ എപ്പിസോഡിലേക്ക് എല്ലാ ബഹുമാന്യ ശ്രോതാക്കൾക്കും സ്വാഗതം. കഴിഞ്ഞ 6 എപ്പിസോഡുകളിലായി പ്രസ്തുത സഭ പഠിപ്പിച്ചു വരുന്ന വിപരീത ഉപദേശങ്ങൾ ഒന്നൊന്നായി നമ്മൾ ചിന്തിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഇന്ന് ഞാനിവിടെ പറയാൻ ആഗ്രഹിക്കുന്നത് അവർ പഠിപ്പിക്കുന്ന വേറൊരു ഉപദേശമാണ്. അതിങ്ങനെയാണ്: അപ്പോസ്തലനായ പൗലോസും പത്രോസും യോഹന്നാനും പ്രസംഗിച്ച സുവിശേഷം വ്യത്യസ്ത സുവിശേഷങ്ങളായിരുന്നു. അത് എല്ലാം ഒരു സുവിശേഷം അല്ലെങ്കിൽ കൃപയുടെ സുവിശേഷം അല്ലായിരുന്നു. എവിടെ നിന്നാണ് ഈ ഉപദേശം ലഭിച്ചത് എന്നെനിക്ക് അറിയാൻ വയ്യ. അപ്പോൾ ആ സുഹൃത്ത് കഴിഞ്ഞ ദിവസം ഒരു വീഡിയോയിൽ മറുപടി പറഞ്ഞു. കുറഞ്ഞ പക്ഷം അദ്ദേഹത്തിന്റെ വീഡിയോ ഒന്ന് ശരിയായി കേട്ടിട്ടെങ്കിലും ഒരു വിശദീകരണം പറഞ്ഞിരുന്നെങ്കിൽ നന്നായിരുന്നു എന്ന്. അദ്ദേഹത്തിന്റെ വീഡിയോ കേട്ടിട്ടാണ് ഞാൻ ഈ മറുപടി പറയുന്നത്. പിന്നെയും ഞാൻ പറയട്ടെ, ബഹുമാന്യ സഹോദരനോട് യാതൊരു വ്യക്തിപരമായിരിക്കുന്ന വിരോധമോ പ്രയാസങ്ങളോ ഒന്നുമില്ല. എന്നാൽ അവർ പഠിപ്പിക്കുന്ന ഉപദേശം ദൈവവചനത്തിന് നിരക്കാത്ത ഉപദേശമായതുകൊണ്ട് അത് സംബന്ധിച്ച് ചില കാര്യങ്ങൾ പറയേണ്ടത് അനിവാര്യമായി വരുന്നു എന്നുള്ളത് കൊണ്ട് ഞാൻ പറയാൻ നിർബന്ധിതനാകുകയാണ് ചെയ്യുന്നത്. ഇനി ഞാൻ വിഷയത്തിലേക്ക് വരട്ടെ. അദ്ദേഹം പറയുന്ന അനുസരിച്ച് പത്രോസും യോഹന്നാനും ഒക്കെ പ്രസംഗിച്ചത് യഹൂദന്മാരോടാണ്. പൗലോസ് പ്രസംഗിച്ചത് അധികവും ജാതികളോടാണ്. പൗലോസ് ജാതികളുടെ അപ്പോസ്തലനുമായിരുന്നല്ലോ. യഹൂദന്മാരോട് പത്രോസും യോഹന്നാനും പ്രസംഗിക്കുമ്പോൾ അവർ പ്രസംഗിച്ചത് രാജ്യത്തിന്റെ സുവിശേഷം ആയിരുന്നു എന്നുള്ള ധ്വനിയിലാണ് അദ്ദേഹം പറയുന്നത്. ഈ രാജ്യത്തിന്റെ സുവിശേഷം എന്ന് പറയുന്നത് രാജാവായ മെസ്സിയ രംഗപ്രവേശം ചെയ്യാൻ പോകുന്നു, രാജ്യം സ്ഥാപിക്കപ്പെടാൻ പോകുന്നു, ആകയാൽ അതിനായി ഒരുങ്ങിക്കൊള്ളുക എന്നുള്ള സന്ദേശമാണ്. അതാണല്ലോ കർത്താവ് തന്റെ ശിഷ്യന്മാരെ 70 പേരെയും അതുപോലെ 12 പേരെയും അയച്ച് ഇസ്രായേൽ ദേശത്ത് 27-ൽ അത് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഏകദേശം 6-ാം മണി നേരം മുതൽ 9-ാം മണി നേരം വരെ ദേശത്തെല്ലാം ഒരിരുട്ടുണ്ടായി. 9-ാം മണി നേരം ആയപ്പോൾ യേശു ഏലി ഏലി ലമാ ശബക്താനി എന്ന് ഉറക്കം നിലവിളിച്ച് പ്രാണനെ വിട്ടു. അപ്പോൾ ദൈവമന്ദിരത്തിലെ തിരശീല രണ്ടായി ചീന്തി. അതിനു മുമ്പ് മഹാപുരോഹിതൻ യേശു ക്രിസ്തുവിനെ വിസ്തരിക്കുമ്പോൾ, നീ വാസ്തവമായി ഞങ്ങളോട് പറയുക, നീ ദൈവത്തിന്റെ പുത്രൻ തന്നെയോ എന്ന് പറയുമ്പോൾ ഞാനാകുന്നു എന്ന് പറയുകയും, ഇനി മനുഷ്യപുത്രൻ ആകാശമേഘങ്ങളെ വാഹനമാക്കി തന്റെ തേജസ്സിൽ വരുന്നത് നിങ്ങൾ കാണും എന്നോട് പറഞ്ഞു കഴിഞ്ഞപ്പോൾ, ഇനിയും നമുക്ക് സാക്ഷികളെ കൊണ്ട് എന്താവശ്യം, അവന്റെ സ്വന്തം വാക്കുകളാൽ വാമൊഴി നാം കേട്ടുവല്ലോ എന്ന് പറഞ്ഞ് മഹാപുരോഹിതൻ തന്റെ വസ്ത്രം കീറി. യാതൊരു സാഹചര്യത്തിലും ഇസ്രായേലിന്റെ മഹാപുരോഹിതൻ തന്റെ പൗരോഹിത്യ വസ്ത്രം കീറാൻ പാടില്ല. അവൻ കീറി, പൗരോഹിത്യം നീക്കപ്പെട്ടു. ദൈവമന്ദിരത്തിലേക്കുള്ള തിരശീല, അതിപരിശുദ്ധ സ്ഥലത്തേക്കുള്ള തിരശീല, അത് രണ്ടായി ചീന്തിപ്പോയി. മുകൾ തൊട്ട് അടിയോളം രണ്ടായി ചീന്തിപ്പോയി എന്ന് വെച്ചാൽ ഇനിയും അതിപരിശുദ്ധ സ്ഥലത്തെയും വിശുദ്ധ സ്ഥലത്തെയും തമ്മിൽ വേർതിരിക്കുന്ന വേർതിരിവ് ഇല്ല, അത് നീക്കപ്പെട്ടു. ന്യായപ്രമാണം അതോടെ നിവർത്തിക്കപ്പെട്ടു. ന്യായപ്രമാണത്തിന്റെ പ്രസക്തി അവിടെ അവസാനിച്ചു. കർത്താവായ യേശു ക്രിസ്തുവിന്റെ പുനരുത്ഥാനത്തിന് ശേഷമാണല്ലോ പെന്തിക്കോസ്ത് നാളിനോട് പത്രോസ് പ്രസംഗം യേശു ക്രിസ്തുവിനെ ഓർത്തുകൊള്ളുക, അതാകുന്നു എന്റെ സുവിശേഷം. പത്രോസും യാക്കോബും യോഹന്നാനും പൗലോസും എല്ലാം പ്രസംഗിച്ചത് ഈ മഹത്തരമായ സുവിശേഷമാണ്. പക്ഷെ നമ്മുടെ ഗേറ്റ് ചർച്ചുകാർ പറയുന്നത് പത്രോസും യോഹന്നാനും പ്രസംഗിച്ച സുവിശേഷം വേറെ, പൗലോസ് പ്രസംഗിച്ച സുവിശേഷം വേറെ. അത് സ്ഥാപിക്കാൻ അറിയാമോ? സഭ ആരംഭിച്ചത് പൗലോസും മുതലാണ്. പൗലോസ് ആയിരുന്നു ആദ്യത്തെ ക്രിസ്തീയ വിശ്വാസി എന്നാണ് അവർ പഠിപ്പിക്കുന്നത്. പൗലോസാണോ ആദ്യത്തെ ക്രിസ്തീയ വിശ്വാസി? പെന്തിക്കോസ് നാളിൽ പത്രോസിന്റെ പ്രസംഗം കേട്ട് രക്ഷിക്കപ്പെട്ട് പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ അല്ലെങ്കിൽ യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ സ്നാനപ്പെട്ട ആ വിശ്വാസികളാണ് ക്രൈസ്തവ സഭയുടെ ചരിത്രത്തിലെ ആദ്യത്തെ വിശ്വാസികൾ. പൗലോസ് അല്ല ക്രിസ്തീയ സമൂഹത്തിലെ ആദ്യത്തെ വിശ്വാസി. പൗലോസ് ക്രൈസ്തവ വിശ്വാസം സ്വീകരിക്കുമ്പോഴേക്കും യെരുശലേമിലും യഹൂദിയയിലും ശമരിയ പ്രദേശങ്ങളോട് സുവിശേഷം സഞ്ചരിച്ച് ഈവൻ ദമസ്കോസിൽ വരെ അനേക ആളുകൾ ക്രിസ്തു വിശ്വാസം കൈക്കൊണ്ട് കഴിഞ്ഞിരുന്നു. അവരെ പിടിച്ചു കെട്ടി മഹാപുരോഹിതന്മാരുടെ അടുക്കൽ കൊണ്ടുവന്ന് അവരെ കശാപ്പ് ചെയ്യാനാണല്ലോ പൗലോസ് അങ്ങോട്ട് പോയത്. അപ്പൊ പൗലോസ് അല്ല ആദ്യത്തെ ക്രിസ്തു വിശ്വാസി. സഭയുണ്ടായത് പൗലോസ്.